Dears, welcome back to Lachusdesigns. ഞാൻ തന്നിരിക്കുന്നുണ്ടല്ലോ കുറച്ച് നേവി ബ്ലൂ ചുരിദാറുകളുമായിട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓരോരോ കളേഴ്സ് കൊണ്ടുവരുന്നുണ്ടല്ലേ. അതെന്താണെന്നറിയോ, നിങ്ങൾ ഓരോ ഞാനൊരു കളർ ചെയ്തപ്പോൾ പച്ച കളർ നമ്മൾ ശരിക്കൊരു ഒരു വെറൈറ്റിക്ക് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരോ കളേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന കളേഴ്സാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നത്തെയും പോലെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകളും വരുന്നത് കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല വിചിത്ര സിൽക്കില് ഒരു ചിക്കു കളറിലെ വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയിലാണ് ഹൈലൈറ്റ്. ദുപ്പട്ട ഹെവി ആയിട്ടുള്ള വർക്കാണ്. കുഞ്ഞു കുഞ്ഞു സ്കാലപ്പ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സ്കാലപ്പാണ് ഇങ്ങനെ കൊടുത്തു വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ടയിൽ ഹെവി വർക്കാണ് കേട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു. നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഇതുപോലെ മൾട്ടി വർക്ക് വരും യോക്ക് സൈഡിൽ. ഒരു സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ കളറാണ് സാൻഡോൺ ആയിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. റോയൽ ബ്ലൂ ഷെയ്ഡിൽ തന്നെ കട്ട് വർക്ക് വരുന്ന ചുരിദാറാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നേവി ബ്ലൂവേല് ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നേവി ബ്ലൂവേ തന്നെ ബീഡ്സ് വർക്ക് വരുന്ന ചുരിദാറാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല പ്രീമിയം ആയിട്ടുള്ള നേവി ബ്ലൂ വില ഒരു വിചിത്ര സിൽക്കിന് തന്നെ വേറൊരു മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ. ഇതിന്റെ മെറൂൺ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ഇതിന്റെ നേവി ബ്ലൂ കളർ. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. ഇതിന്റെ റേറ്റ് ആക്ച്വൽ റേറ്റ് വന്നിരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു. ഇന്നത്തെ റേറ്റ് വരുന്നത് seven double nine. Georgette material നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്. ദേ ഇങ്ങനെയാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ഇന്നത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നേവി ബ്ലൂവേല് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന ചുരിദാറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Soft cotton dupatta, same colour santoon bottom, rate five double nine. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വർക്കാണ്. അത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചാണ് നമ്മുടെ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷന്റെ വർക്കാണ്. ബ്രാസോ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ആയിരത്തി മുന്നൂറ്റി അൻപതായിരുന്നു ഇതിന്റെ ആക്ച്വൽ. കറൻസി മെറ്റീരിയൽ ഇതുപോലെ ഒരു സിൽവർ കളർ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ഇന്നത്തെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഈ ഒരു റേറ്റിനൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. അതേ ഇതൊരു വീനെക്ക് പാറ്റേണിൽ ആലിയാക്കട്ട് പാറ്റേൺ വരും. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു നമ്മുടെ ഈ ചുരിദാറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ട് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ. ഇന്നത്തെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വിജ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ, അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള dupatta, same colour santoon bottom. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine. Currency material നല്ല നേവി ബ്ലൂ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്ക്, അതുപോലെ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നേവി ബ്ലൂ കറൻസി അല്ല കേട്ടോ, ബ്ലാക്ക്ബെറി സിൽക്ക് പറഞ്ഞ മെറ്റീരിയൽ പറഞ്ഞ മാറിപ്പോയതാണ്. ബ്ലാക്ക്ബെറി സിൽക്ക് മെറ്റീരിയൽ ആണ്. അതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിട്ടുള്ള സിൽക്കി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ചുരിദാറാണ്. ദേ ഇതുപോലെ ബ്ലാക്ക്ബെറി സിൽക്ക് എന്നൊക്കെ പറയും, അങ്ങനെ വരുന്ന ചുരിദാറിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ ആക്ച്വൽ പ്രൈസ് ഇതിലുണ്ട് ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റിയൽ പ്രൈസ് ആയിട്ട് വരുന്നത്. നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാറുകൾ തരുന്നത്. ഇതിന്റെ ഷോള് കണ്ടോ, ഷോളിലൊക്കെ വർക്ക് കണ്ടോ? ഇത് ഇതാണ് ഇതിന്റെ ഷോളും വർക്കും ഒക്കെ. ഭയങ്കര രസമുള്ള ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് സെയിം കളർ സാൻഡോൺ ആണ്, ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ rate eight double nine. Green, കടും പച്ച, കരിമ്പച്ച, ബോട്ടിൽ ഗ്രീൻ കളറിന്റെ ഒക്കെ ഡാർക്ക് എന്ന് തന്നെ പറയണം. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിരിക്കുകയാണ്. എംബ്രോയിഡറി വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഫൈവ് സീറോ ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിൽ കട്ട് വർക്ക് വരുന്ന ജോർജറ്റ് ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന ജോർജറ്റ് ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഒക്കെ ഉള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. എല്ലാ ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഹെവി വർക്ക് നൂറ്റി അൻപത്തി അഞ്ച് രൂപ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ, നല്ല ഗ്രീൻ കളറിലെ വർക്ക്. ദേ ഈ ഒരു ദുപ്പട്ട, ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു മീറ്ററിന് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ കൊടുക്കണം. ആ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ദേ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റിലെ ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സഫയർ ഗ്രീനിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീൻ കളർ എന്ന് പറയണം. വർക്ക് കണ്ടോ, എന്ത് തിക്കായിട്ടുള്ള വർക്കാണെന്ന് നോക്കിയാൽ നല്ല രസമുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആക്ച്വൽ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടിപൊളിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീനില് ഹെവി ആയിട്ടുള്ള യോക്ക് സൈഡ് വരുന്ന ഒരു നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആലില കഴുത്തൊക്കെ വന്നിട്ട് അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് വർക്ക് വന്നിരിക്കുകയാണ്. ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. ദുപ്പട്ടയിലാണെങ്കിലും ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ചുരിദാർ. Same colour santoon bottom and lining. Rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ജോർജറ്റ് പാറ്റേണിൽ നല്ല ഭംഗിയുള്ള വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine. Blue green ഷെയ്ഡിൽ ഭംഗിയായിട്ടുള്ള യോക്ക് വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഒരു സിൽവർ വർക്കാണ് നെക്കേലും അതുപോലെ ദാമൻ പോർഷനിലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു നമ്മുടെ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് seven double nine. Same colour santoon ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.